ഇവിടെ എല്ലാ തരത്തിലും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്താൻ നമ്മുടെ സംസ്ഥാനത്തെ തദ്ദേശഭരണ സ്ഥാപനങ്ങളെ അധികാരം കൊടുത്തും സമ്പത്ത് കൊടുത്തും ശാക്തീകരിക്കുന്ന നിലയാണ് നമ്മുടെ സംസ്ഥാനം സ്വീകരിച്ചിട്ടുള്ളത്. ഇത് മറ്റു പലർക്കും ചിന്തിക്കാനേ കഴിയുന്നതല്ല. നമ്മുടെ രാജ്യത്ത് കേരളം വേറിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. ശരിയായ കാഴ്ചപ്പാടോടെയാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരവും സമ്പത്തും നൽകുന്നത്. അതിൻ്റെ ഭാഗമായി പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ പ്രവർത്തിച്ചു പോകാൻ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് കഴിയുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളുടെയും നേതൃത്വം വഹിച്ച് പ്രവർത്തിക്കുന്നത് തദ്ദേശഭരണ സ്ഥാപനങ്ങളാണ്. ഇപ്പോൾ നവകേരള സൃഷ്ടിയാണ് നാം പൊതുവെ അംഗീകരിച്ചിട്ടുള്ളത്. ഈ നവകേരള സൃഷ്ടിക്ക് ഇടയാക്കിയത് സംസ്ഥാന സർക്കാരിനോടൊപ്പം ചേർന്ന് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾ കൂടിയാണ്. മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്താൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാറ്റിലും ഇപ്പോൾ നമ്മുടെ നാട് സമ്പൂർണ്ണ സാക്ഷരത നേടിയ നാടാണ്. ആ സമ്പൂർണ്ണ സാക്ഷരത നേടാൻ നമുക്ക് കഴിഞ്ഞത് ഫലപ്രദമായ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടലും പ്രവർത്തനങ്ങളിൽ നേതൃത്വവും ഉണ്ടായതുകൊണ്ടാണ്. അങ്ങനെ ഓരോ കാര്യവും.